അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നതെന്ന് ശശി തരൂർ എം പി. വ്യക്തികളാണ് പോകണോ എന്നതിൽ തീരുമാനമെടുക്കുക. സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമുണ്ടോ എന്നത് അറിയില്ലെന്നും അവർ അങ്ങനെ ചെയ്തെങ്കിൽ ചെയ്യട്ടെ എന്നും ശശി തരൂർ പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ തീരുമാനമല്ലെന്നും ഇരുപത്തിരണ്ട് വരെ സമയമുണ്ടല്ലോ എന്നും ശശി തരൂർ പറഞ്ഞു.
നോക്കൂ, വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികൾ തീരുമാനിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ഹിന്ദുവായിട്ട് പറയുന്നത്, ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, ഒരു രാഷ്ട്രീയ ചടങ്ങിനല്ല പോവുക. അതിനുവേണ്ടി നമുക്കൊരു സാംസ്കാരിക സമ്മേളനം സൈഡിലുണ്ടാവാം, ഒരു ഹാളിലുണ്ടാവാം. പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വേറെ കാര്യത്തിലാണ്. നമ്മൾ നമ്മളെ പിന്നെ ദൈവത്തിൻ്റെ അടുത്ത ബന്ധം സ്ഥാപിക്കാനല്ല നമ്മൾ ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ ഇങ്ങനെ ഇതിൽ സർക്കാരിന് ഇടപെടാൻ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ജനങ്ങൾ അവസാനത്തിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തിന് സ്വന്തം വ്യക്തിപരമുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് ആണ് എൻ്റെ വിശ്വാസം. ആരും ഒരു സർക്കാർ പറഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കാൻ പോകുന്നത്. അതിലിവിടെ പാർട്ടികളുടെ തീരുമാനമല്ല. ശ്രീ ഖർഗെ എന്താ പറഞ്ഞത്, ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ക്ഷണം വന്നിട്ടുണ്ട്, ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിക്ക് ഇനി പതിനഞ്ച് ദിവസം ഉണ്ടല്ലോ, അറിയിക്കും, ഒരു സംശയമില്ല.